എല്ലുകളുടെ ഡോക്ടറിന്ന് ആര്, അതായത് കോമൺ ആയിട്ട് നമ്മളൊരു ഫാമിലി ഫംഗ്ഷന് പോയാലും അങ്ങനെ ഒരു ഡോക്ടറെ കണ്ട് നമ്മൾ ആദ്യം ചോദിക്കുക, ശരിക്കും കാൽഷ്യം ഗുളിക കഴിക്കണോ, കഴിക്കണത് നല്ലതാണോ എന്ന്. കാരണം ഒരു തേർട്ടി പ്ലസ് ഒക്കെ ആകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുമല്ലോ, കഴിക്കണോ?
തേർട്ടി പ്ലസ്സിൽ നേരത്തെ പറഞ്ഞ പോലെ തേർട്ടി പ്ലസ്സിൽ ഉള്ള ആൾക്കാർ കാൽഷ്യം കഴിക്കണം. കാരണം അവർക്ക് ഹോർമോണൽ ചേഞ്ചസ്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ അത് വരുമ്പോൾ ഡെഫിനറ്റായിട്ടും കാൽഷ്യം കഴിക്കണം. പക്ഷേ ഈ കഴിക്കുന്ന കാൽഷ്യം മാത്രം പോരാ. ഈ കാൽഷ്യത്തിന് ഒരു പോരായ്മ ഉണ്ട്. കാൽഷ്യത്തിന് മാത്രമല്ല, എല്ലാ മരുന്നുകൾക്കും ഒരു പോരായ്മ ഉണ്ട്. അതിന് ബ്രെയിൻ ഇല്ല, അതിനറിഞ്ഞൂടാ അത് ഈ കാൽഷ്യം ഈ എല്ലിലേക്ക് ഇന്ന ഭാഗത്തേക്കാണ് അല്ലെങ്കിൽ ഇന്ന വീക്ക്നെസ് ഉള്ള ഭാഗത്തേക്ക് എത്തേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അതിനവിടെ എത്തിക്കാൻ വേണ്ട കുറേ ടൂൾസ് ഉണ്ട്, കുറേ വാഹനങ്ങളുണ്ട്.
ഓക്കെ.
അതിലൊന്നാണ് വൈറ്റമിൻ ഡി. ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് വൈറ്റമിൻ ഡി. ഈ വൈറ്റമിൻ ഡി ഇല്ലാതെ നമ്മൾ എന്ത് കാൽഷ്യം കഴിച്ചാലും ഇത് നമ്മുടെ ശരീരത്തിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല വേണ്ട രീതിയിൽ. അപ്പോൾ ഡെഫിനറ്റായിട്ടും പലർക്കും മൂത്രക്കല്ലിൻ്റെ പ്രശ്നം, കാരണം നമ്മുടെ ശരീരത്തിന് പുറ- പുറത്തേക്ക് പിടിച്ച് കളയാൻ തോന്നും, കാരണം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല, എക്സസ് ആണ്. അപ്പോൾ കിഡ്നിയിൽ നിന്ന് അടിഞ്ഞുകൂടാം, യൂറിനറി ബ്ലാഡറിലോ അല്ലെങ്കിൽ ആ ഭാഗത്ത് എവിടെയെങ്കിലും വന്ന് കല്ല് പോലെ ഫോം ചെയ്യാം. അതുകൊണ്ടാണ് കാൽഷ്യം അധികമായ പ്രശ്നമാണെന്ന് പറയുന്നത്.
ആ.
പക്ഷേ നമ്മുടെ നാട്ടിൽ പൊതുവേ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാൽഷ്യം കഴിച്ചാൽ മൂത്രക്കല്ല് ഉണ്ടാവും എന്നുള്ള ധാരണ ഒരുപാട് പേർക്കുള്ളത് കൊണ്ട് ഇത് കഴിക്കില്ല.
ആ.
പ്രത്യേകിച്ച് തേർട്ടി പ്ലസ്സിലുള്ള സ്ത്രീകൾ. കാരണം ആ സമയമാകുമ്പോഴത്തേനും പലർക്കും കല്ലിൻ്റെ ലക്ഷണങ്ങളും പ്രശ്നങ്ങളൊക്കെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഏജാണ്.
വരും.
അപ്പോൾ പേടിച്ചിട്ട് കാൽഷ്യം കഴിക്കില്ല, കാൽഷ്യം ഉണ്ടാവാനുള്ള മരുന്നുകൾ കഴിക്കില്ല, ഭക്ഷണ രീതികളിലൊക്കെ കട്ട് ഷോർട്ട് ചെയ്യും.
ആ.
അപ്പോൾ ഡെഫിനറ്റായിട്ട് അത് മുട്ടിനെയും ജോയിൻറ്റുകളെയും എല്ലുകളെയും ഒക്കെ ബാധിച്ചു തുടങ്ങും.